തെറ്റ് ചെയ്യണില്ലല്ലോ അവർ. അവർ കുടുംബത്തെ, അവരവരുടെ കുടുംബത്തെ മാത്രം രക്ഷിക്കുകയല്ലേ. അപ്പോൾ അവർ ചിന്തിക്കുമ്പോൾ അവരെങ്ങനെ തെറ്റ് ചെയ്യണത്? സഭയുടെ മുതലേ അടിച്ചു മാറ്റണതും സഭ വിശ്വാസികളെ ചിതറിപ്പിക്കുന്നതും അവരെ വേദനിപ്പിക്കുന്നതൊക്കെ അത് അവരുടെ കാര്യമല്ലല്ലോ. അവർ കുടുംബത്തെ മാത്രം രക്ഷപ്പെടുത്തുക, അവർക്ക് വേണ്ട സംരക്ഷണം അച്ഛന്മാർ കൊടുക്കുക, പണം പല വഴിക്ക് വന്നു വീഴുക, എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ കുര്യൻ ജോസഫ് ആണെങ്കിലും ഷൈജു ആൻ്റി ആണെങ്കിലും അവരുടേതായ കുടുംബം ബന്ധം, അല്ലാണ്ട് സമൂഹത്തിൽ നിസ്വാർത്ഥ സേവനങ്ങളല്ലല്ല അവരിരിക്കുന്നത്. അവരൊരാളെ കുത്തിപ്പിഴിഞ്ഞ് ചോര നീരും ഊറ്റിക്കുടിക്കുന്ന വർഗമല്ലേ. അപ്പോൾ അവർക്ക് കുറ്റബോധമൊന്നുമില്ല, അവർ കുടുംബത്തെ രക്ഷിക്കുകയല്ലേ. അവരവരെ വയറ് മാത്രം ഉദരം, അവരവരെ ഉദരങ്ങളല്ലേ നോക്കണത്. അവരവരുടെ വീടും അവരുടെ മക്കളും അവരുടെ വീട്ടുകാരും അവരെ ചുറ്റിപ്പറ്റുന്നവരല്ലേ നോക്കണത്. പിന്നെ അവർക്ക് എങ്ങനെ കുറ്റബോധം ഉണ്ടാവണം? അവരാലോചിക്കുമ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആളുകളെ പറ്റിച്ചും പിഴിഞ്ഞും ദ്രോഹിച്ചും അവർ നേടിയെടുക്കാൻ അവർക്ക് കുറ്റബോധം എങ്ങനെ ഉണ്ടാവണം? ഇങ്ങനെ നേടിയെടുക്കാൻ അവർക്ക് കുറ്റബോധമില്ല. അവരവരൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ശരിയല്ലേ? അവനൊരു കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പറയുമ്പോൾ ആരോ കുറ്റബോധം ഉണ്ടാവുക? പള്ളീനെ നശിപ്പിച്ചാലും പള്ളി വിശ്വാസികളെ ചെതറിച്ചാലും അനേകം പേരുടെ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് വാരിയെടുത്താലും അവർക്ക് കിട്ടണതല്ലേ നേട്ടം. മറ്റവർക്ക് നഷ്ടപ്പെടുന്നത്, അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകണത്, അവരെ നരകയാതന അനുഭവിക്കുന്നതൊക്കെ അവർക്ക് ഒരു കുറ്റബോധം ഇല്ലല്ലോ. അത് അവർക്ക് വന്നിരുന്ന കാര്യമല്ലല്ലോ അത്. അതാണ് ഈ സഭയ്ക്കെതിരായിട്ട് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. അവർ ഒരു ചാകരയാണത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വീണ്ടും കോടീശ്വരന്മാരാവാം. അത് നോക്കിയിരിക്കുകയാണ് അവർ. അതല്ലേ നമ്മൾ വന്ന് കയറുമ്പോൾ സത്യത്തിൻ്റെ നീതിയുടെ ആൾക്കാരൊക്കെ സ്ഥാനത്തിരിക്കുമ്പോഴും അവർക്ക് വിളറി വീണ് പല്ലുകടിയും ദേഷ്യം കണ്ണുരുട്ടലൊക്കെ വന്നെന്താണ്? അവിടെ കള്ളം വെളിച്ചത്ത് വരും, ഓഡിറ്റിങ്ങിലൊക്കെ തിരിമറി നടത്തുന്നതൊക്കെ എല്ലാം വെളിച്ചത്ത് വരും. ഒക്കെ ദൈവത്തെ വളരെയധികം വേദനിപ്പിച്ച അനുഭവങ്ങൾ നമ്മൾ സാധാരണ വിശ്വാസികൾക്ക് മനസ്സിലാകുമ്പോൾ അവർക്ക് ഇരിക്കപ്പൊരുതി ഉണ്ടാവില്ല. അതിൻ്റെ പിരിമുറുക്കങ്ങളും അസ്വസ്ഥതകളാണ് അവർ ഗുണ്ടാപ്രവൃത്തികളും മറ്റ് നീചപ്രവൃത്തികളൊക്കെ ചെയ്യാൻ അവർ പ്രേരിതമാവുന്നത് അങ്ങനെയാണ്. അല്ലാണ്ട് അവർക്ക് നമ്മൾ മാറിക്കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭരണമായിരിക്കുള്ളൂ. എന്തോരം പേരുടെ ആത്മാക്കളെ നീറിപ്പോയിച്ചിട്ടായിരിക്കുള്ളൂ. അവർക്ക് അവരുടേതായ കുടുംബത്തിന് നീറിപ്പോകയില്ലല്ലോ. അവർ നല്ല സുഖിക്കലല്ലേ, മെത്തയിൽ കിടക്കുന്നത്, AC കിടക്കുന്നു, നല്ല നല്ല സുന്ദരമായ കാറിൽ യാത്ര ചെയ്യുന്നു, ബംഗ്ലാവ്, കൊട്ടാരം, സ്ഥാപനങ്ങൾ, കുറേ ജോലിക്കാർ, ഇങ്ങനെ വാടാന്ന് പറഞ്ഞാൽ അനേകം പേര് ഈ ഇങ്ങനെ വരാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ. കാരണം അവരുടെ അവർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ മുതലുകൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറേയൊക്കെ ഇങ്ങനെ പട്ടിക്ക് ഇറച്ചി കഷ്ണം ഇട്ട് കൊടുക്കണവരൊക്കെ ഈ പേപ്പട്ടികളായിട്ട് വന്ന് പറ്റിക്കൂടിയേക്കണവർക്ക് എന്തെങ്കിലും ഇറച്ചി കഷ്ണം കിട്ടിയാൽ മതി. അപ്പോൾ അവർക്ക് വേണ്ടി ഓശാന പാടാനും അവർക്ക് വേണ്ടി കാര്യങ്ങൾ കൂടെ നടന്ന് ആക്രമണം ചെയ്യാനും ഗുണ്ടപ്പണിയാണെങ്കിൽ ഇവർക്ക് ആളെ കിട്ടും. അങ്ങനെയാണ് ഇവർ ജീവിച്ചു പോകുന്നത്. സത്യവിശ്വാസികൾ അങ്ങനെയല്ലല്ലോ, അങ്ങനെ വരാൻ പാടില്ലല്ലോ. സാത്താൻ്റെ വഴിക്ക് പോകാൻ പറ്റില്ലല്ലോ. നേരായ മാർഗത്തിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.